ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൻ്റെ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഹജ്ജിന് പോകാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ. അള്ളാഹു സ്വീകാര്യമായ മഖ്ബൂലും മഅ്ജൂറുമായ ഹജ്ജ് കർമ്മമാക്കി അവരുടെ ഹജ്ജുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഹജ്ജിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്ത നമുക്കെല്ലാം ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതകരമായ ഒരു ആഹ്വാനമാണ്. പരിശുദ്ധ മക്കയിൽ ആദ്യമായി ലോകത്തെ ആദ്യത്തെ പള്ളിയാണ് പരിശുദ്ധ മക്കയിലെ പള്ളി, മസ്ജിദുൽ ഹറാം, കഅബ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലില്ലദീ ബിബക്കത്ത, മക്ക എന്നാണ് ഖുർആൻ മക്കയെക്കുറിച്ച് പറഞ്ഞത്. പരിശുദ്ധമായ മക്കയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളി. ആ കഅബാലയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുനർനിർമ്മിക്കുമ്പോൾ മക്കയുടെ അവസ്ഥ എന്തായിരുന്നു? പക്ഷികൾ പോലും പറക്കാത്ത, പക്ഷികൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത, ജീവന്റെ ഒരു നാമ്പ് പോലും ഇല്ലാത്ത മരുഭൂമിയിൽ, വെറും മരുഭൂമി, വൃക്ഷങ്ങളില്ലാത്ത മരുഭൂമി, മൃഗങ്ങളില്ലാത്ത മരുഭൂമി, പറവകളില്ലാത്ത മരുഭൂമി, ചുട്ടുപൊള്ളുന്ന ആ മരുഭൂമിയിലാണ് സഫാ മർവയുള്ളത്. അവിടെയാണ് ഹാജറ ബീബി വെള്ളത്തിനായി ഓടിയത്. ഹാജറ ബീബിയെ തനിച്ചാക്കി പോകുമ്പോ ഹാജറ ബീബി ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിമേ, പടച്ചവൻ പറഞ്ഞിട്ടാണോ ഈ വിജനമായ പ്രദേശത്ത് ഞങ്ങൾ ഒഴിവാക്കി പോകുന്നത്? മനുഷ്യനില്ലാത്തൊരു പ്രദേശം. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറയുന്നുണ്ട്, ഇബ്രാഹിമേ, നീ കഅബാലയം പുനർനിർമ്മിക്കണം. കഅബാലയം നിർമ്മിക്കണമെന്നല്ല, അത് പുനർനിർമ്മിക്കണം. അപ്പൊ നേരത്തെ ഉണ്ട്, അതിന്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അവിടെ നിർമ്മിക്കണം. അങ്ങനെ ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും കൂടി കഅബാലയം പുനർനിർമ്മിച്ച ശേഷം അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന ആ സ്ഥലത്തിന്റെ കാൽപാദങ്ങളിലാണ് മക്കാമു ഇബ്രാഹിം ഉള്ളത്. അവിടെ വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നീ ഒരു പ്രഖ്യാപനം നടത്തണം. എന്താണ് ആ പ്രഖ്യാപനം? വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങളോട് ഹജ്ജ് ചെയ്യാൻ പ്രഖ്യാപിക്കണം ഇബ്രാഹിം. ഈ മരുഭൂമിയിലോ? അതെ, ഈ മരുഭൂമിയിൽ ഹജ്ജ് ചെയ്യാൻ ഈ കഅബാലയത്തിനടുത്ത് വരാൻ നീ ഒരു പ്രഖ്യാപനം നടത്തണം. യഅ്തൂക റിജാല, ആ പ്രഖ്യാപനം കേട്ട ആളുകൾ വരും ഇബ്രാഹിം. വഅലാ കുല്ലി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. മെലിഞ്ഞൊട്ടിയ ഒട്ടകത്തിന്റെ പുറത്താണെങ്കിലും മിൻകുല്ലി ഫജ്ജിൻ അമീഖ്, ഇടുങ്ങിയ വഴിയിലൂടെയാണെങ്കിലും ആളുകൾ അവിടെ എത്തും ഇബ്രാഹിം. ഈ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയേഴാമത്തെ ഈ ആയത്ത് ഒരു അത്ഭുതമാണ്. എന്താ പറഞ്ഞത്? വഅലാ കുല്ലി ളാമിരിൻ, ഉണങ്ങി ഒട്ടിയ മെലിഞ്ഞ ഒട്ടകത്തിന്റെ പുറത്താണെങ്കിലും, വയഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, ഇടുങ്ങിയ വഴിയിലൂടെയാണെങ്കിലും. കഅബാലയത്തിൽ എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്? മനുഷ്യവാസമുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും കഅബാലയത്തിലേക്ക് വിമാനത്തിലും കപ്പലിലും മറ്റു വാഹനങ്ങളിലും ഇടുങ്ങിയ വഴിയിലൂടെയും ആകാശമാർഗത്തിലൂടെയും വെള്ളത്തിലൂടെയും ഒക്കെ ജലമാർഗത്തിലൂടെയും ഒക്കെ യഅതീക യഅതൂക റിജാല, ആളുകൾ അവിടെ എത്തും. അപ്പൊ ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനത്തിന്റെ സാക്ഷാത്കാരമാണ് എന്ത്? ഹജ്ജ്. ഇനി എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം കാര്യം ജിബ്രീൽ വഴിയാണ് പഠിപ്പിച്ചത്. ഇസ്ലാം കാര്യം എത്രയുണ്ട്? അഞ്ച്. നമ്മുടെ പിള്ളേർക്ക് ഇത് അറിയില്ല, ഇന്ന് അറിയില്ല. പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, ഈമാൻ കാര്യം ആറാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ്. ഇത് പിള്ളേർക്ക് അറിയോ? ഇസ്ലാം കാര്യം അഞ്ചാണ്. അതിൽ അഞ്ചാമത്തെ എന്താണ്? ഹജ്ജ്. ആദ്യത്തത് ഷഹാദത്ത്, രണ്ട് നമസ്കാരം, മൂന്ന് സക്കാത്ത്, നാല് നോമ്പ്. ഇതൊക്കെ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാം, ഈ നാട്ടിൽ വെച്ച് ചെയ്യാം. പക്ഷേ അവസാനത്തത് ഹജ്ജ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ഹജ്ജ് എന്നത് നിസ്ക എല്ലാവർക്കും നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടും, എല്ലാവർക്കും നോമ്പ് പിടിക്കാൻ ഭാഗ്യം കിട്ടും, പണമുള്ളവർക്ക് എല്ലാവർക്കും സക്കാത്തും സ്വതക്കയും കൊടുക്കാൻ ഭാഗ്യം കിട്ടും. ഇതെല്ലാം ഉണ്ടെങ്കിലും ഹജ്ജ് ചെയ്യണമെങ്കിൽ അതിന് പടച്ചവൻ തൗഫീഖ് ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വലില്ലാ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തത്വാഅ ഇലൈഹി സബീലാ. ഹജ്ജ് ചെയ്യാൻ അള്ളാഹു മാർഗമൊരുക്കണം, അതിന് തൗഫീഖ് കിട്ടണം. ആ തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ഇരക്കണം. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി, പരിശുദ്ധമായ കഅബാലയത്തിൽ ഹജ്ജ് ചെയ്യുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ ബാധ്യതയാക്കിയിട്ടുണ്ട്. ആരുടെ മേൽ? മനിസ്തത്വാഅ ഇലൈഹി സബീലാ, അതിന് കഴിവ് കിട്ടിയവരുടെ മേൽ. അപ്പൊ നമ്മൾ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ, ആരോഗ്യമുള്ള ആളുകൾ, അറുപത് വയസ്സ്, എഴുപത്തഞ്ച് വയസ്സ്, എൺപത് വയസ്സൊന്നും കാത്തിരിക്കണ്ട, വേഗം തന്നെ ഹജ്ജിന് അപേക്ഷ കൊടുക്കുക. എപ്പോഴാ മരിക്കാന്നറിയില്ല, എപ്പോഴാ രോഗിയാന്നറിയില്ല. അതിനിടക്ക് നമ്മുടെ പള്ളിയിൽ സ്ഥിരം വന്നുകൊണ്ടിരുന്ന അബ്ദുൽ സമദ് സാഹിബ്, അമീൻ സുലാഹിയുടെ വാപ്പ, വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ, ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പൊ എപ്പോഴാണ് രോഗിയാകുന്നത്, എപ്പോഴാണ് മരിക്കുന്നത് അറിയില്ല. അപ്പൊ പൈസ ഉള്ള ആളുകളൊക്കെ ഗവൺമെന്റ് വഴി കിട്ടുമെങ്കിൽ അങ്ങനെ, പ്രൈവറ്റായിട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഹജ്ജിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരുങ്ങുക. വലില്ലാഹി അലന്നാസി.
ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വഅ ഇലൈഹി സബീല. ഇനി സുഹൃത്തുക്കളെ, ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹജ്ജിന് ചില മാസങ്ങളുണ്ട്. ഹജ്ജിന്റെ മാസങ്ങൾ ഏതൊക്കെയാണ്? റമദാൻ, നോമ്പിന്റെ മാസം റമദാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഹജ്ജിന്റെ മാസം എന്ന് പറഞ്ഞാൽ ഷവ്വാലാകുമ്പോ തന്നെ ഹജ്ജിന്റെ മാസം തുടങ്ങി. നോമ്പ് കഴിഞ്ഞാണ് ഷവ്വാൽ, റമദാൻ കഴിഞ്ഞാണ് ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, ഇതൊക്കെയാണ് ഹജ്ജിന്റെ മാസം. ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്. ഇനി ഹജ്ജിന് പ്രവേശിച്ച ആളുകൾ ചെയ്യേണ്ട കാര്യം ഖുർആൻ എടുത്തു പറയുന്നത് അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് എന്ന് പറഞ്ഞ ശേഷം ഹജ്ജിന് അറിയപ്പെട്ട മൂന്ന് ആ മാസങ്ങളെ കുറിച്ച് പറഞ്ഞ ശേഷം പറഞ്ഞു ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ, ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടാൽ ഹജ്ജിൽ പ്രവേശിച്ചാൽ ഫലാ റഫസ, ഭാര്യ ഭർത്തൃ ബന്ധം പറ്റില്ല. ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ചാൽ ഭാര്യ ഭർത്തൃ ബന്ധം പറ്റില്ല. വലാ ഫുസൂഖ്, ഹജ്ജിന്റെ സമയത്ത് വഴക്ക് കൂടാൻ പറ്റില്ല. റഫസ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധം, ഫുസൂഖ് എന്ന് പറഞ്ഞാൽ വഴക്ക്, ശാരീരികമാകാം നാവ് കൊണ്ടാവാം. വലാ ജിദാല ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ സമയത്ത് തർക്കം പാടില്ല. ഇന്ന് തർക്കം ഈ പല രൂപത്തിലുള്ള തർക്കമുണ്ട്. നമുക്കിടയിലുള്ള തർക്കം എന്ന് പറഞ്ഞാൽ ദീനുമായി ബന്ധപ്പെട്ട് തർക്കിച്ച് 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 അവസാനം വഴക്കും തെറിയുമാവും. ആ തർക്കം നമുക്ക് പറ്റൂല. വലാ ജിദാൽ, തർക്കം പാടില്ലാത്ത, വലാ ഫുസൂഖ, തെമ്മാടിത്തരം അക്രമം ചെയ്യാൻ പാടില്ലാത്ത, വലാ റഫസ, സ്ത്രീ പുരുഷ ബന്ധം പാടില്ലാത്ത സമയമാണ് ഹജ്ജിൽ പ്രവേശിച്ചാൽ എന്ന് പറയുന്നത്. വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ്, നമ്മൾ ചെയ്യുന്ന നന്മയൊക്കെ പടച്ചവനറിയാം. പക്ഷേ ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല യാത്രാ വിഭവം സാദി എന്ന് പറയുന്നത് നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പൊതിച്ചോറ് കൊണ്ടുപോകില്ല. ചോറ് പൊതിഞ്ഞ് പാത്രത്തിലാക്കി കൊണ്ടുപോകുന്നതിന് അറബി പറയുന്ന പേരാണ് സാദ്. അപ്പൊ ഹജ്ജിന്റെ സാദ് എന്താണ്? തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, തഖ്വയാണ് ഹജ്ജിന്റെ സാദ്. യാത്രാ ഭക്ഷണം തഖ്വയാണ്. തഖ്വയോടുകൂടിയുള്ള ഒരു ഹജ്ജാവണം നമ്മുടെ ഹജ്ജ്. പേരിന് ഹജ്ജ്, നാട്ടുകാരെ കാണിക്കാൻ ഹജ്ജ്, ഞാൻ അഞ്ച് പ്രാവശ്യം ചെയ്തു എണ്ണം കാണിക്കാൻ ഹജ്ജ്, അത് പറ്റൂല. തഖ്വ ഉണ്ടാവണം. തഖ്വ എന്ന് പറഞ്ഞാൽ തിന്മയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു ശൈലി. ചില ആളുകൾ ഹജ്ജ് ചെയ്ത ശേഷം വന്നിട്ടാണ് തോന്നിയവാസം കൂടുതൽ. അങ്ങനെയൊന്നും ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല. തഖ്വ, നിസ്കരിക്കാത്തവൻ ഹജ്ജ് ചെയ്തിട്ട് എന്തിനാ? പലിശ കൊടുത്ത് പലിശയിലൂടെ സമ്പാദിക്കുന്നവൻ ഹജ്ജ് ചെയ്തിട്ട് എന്തിനാ? തോന്നിവാസം ചെയ്യുന്നവൻ ഹജ്ജ് ചെയ്തിട്ട് എന്തിനാ? തഖ്വ ഉണ്ടാവണം. തഖ്വ എന്ന് പറയുന്നത് അഭിനയമല്ല, അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരും. നിസ്കാരത്തിൽ മാത്രമല്ല, എല്ലാ സമയത്തും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരും. അള്ളാഹു തഖ്വ ഇല്ല അല്ല, ഇന്നലിൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾക്കാണ് വിജയം. ആ മുത്തഖീങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഉയർന്നു നിൽക്കുന്നത് എന്താ? നിങ്ങൾ ഈ അറബ് ചാനലൊക്കെ ഹജ്ജിന്റെ സമയത്തുള്ള ചാനലൊക്കെ വെച്ച് നമുക്ക് കാണാൻ പറ്റും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്.
അല്ലേ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു. ഈ തൽബിയത്തിന്റെ വചനം മക്കയിലെ മുശ്രിക്കീങ്ങളും നടത്തിയിരുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങൾ കാബാലയത്തിൽ തവാഫ് ചെയ്തത് വസ്ത്രമൂരിയിട്ടാണ്. എന്തിനാ വസ്ത്രമൂരിയിട്ട്? അവർക്ക് വികാരം കൂടിയിട്ടോ കാമം കൂടിയിട്ടോ ഒന്നുമല്ല ആണും പെണ്ണും തുണിയില്ലാതെ കാബാലയത്തിന് ചുറ്റും തവാഫ് ചെയ്തത്. മറിച്ച് അവരുടെ വിശ്വാസം, ഞങ്ങൾ വ്യഭിചരിക്കുമ്പോൾ അല്ലെങ്കിൽ പലിശയുടെ ഏർപ്പാട് നടത്തുമ്പോ മദ്യപിക്കുമ്പോ യുദ്ധത്തിന് പോകുമ്പോ ഇടുന്ന ഈ വസ്ത്രം വേണ്ട, തിന്മ നിറഞ്ഞ വസ്ത്രം വേണ്ട, തിന്മയില്ലാത്ത വസ്ത്രം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നഗ്നരായവർ തവാഫ് ചെയ്തു, ഹജ്ജ് ചെയ്തു. ആ കാലത്ത് ജാഹിലിയത്തിൽ അന്നവർ തവാഫ് ചൊല്ലി ലബ്ബൈക ലാ ശരീക ലക, പടച്ചോനെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. കഅബാലയത്തിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ തവാഫ് ചൊല്ലിയത് എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, പടച്ചോനെ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു. ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ, നിനക്കൊരു പങ്കാളിയുമില്ല, ഇല്ലാ ശരീകൻ ഒരു പങ്കാളി ഒഴികെ, ഹുവ ലക അത് നിന്റേതാണ്, തംലികുഹു വമാ മലക നീ ഉടമപ്പെടുത്തിയത് മാത്രമേ ആ പങ്കാളിക്കുള്ളൂ. അപ്പൊ മക്കയിലെ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനെ വിളിച്ചിട്ടാ ലബ്ബൈക അല്ലാഹുമ്മ എന്ന് പറഞ്ഞത്. അല്ല, മക്കയിലെ മുശ്രിക്കീങ്ങൾ നമ്മളെ വിളിച്ച അള്ളാഹിനെ വിളിച്ചെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ ഈ തൽബിയത്തിന് എന്താ പറഞ്ഞത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അവർ അള്ളാഹിനെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ തംലികുഹു വമാ മലക്, അവർ ലാത്തയെ വിളിച്ചത്, ഉസ്സയെ വിളിച്ചത്, മനാത്തയെ വിളിച്ചത്, ഹുബുൽ വിളിച്ചത് എന്തിനാണ്? അള്ളയാണ് എന്ന് പറഞ്ഞിട്ടല്ല. തംലികുഹു വമാ മലക്, നീ കൊടുത്തതേ അവർക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാ. ഈ തൽബിയത്ത് നമ്മൾ പഠിക്കണം. മക്കയിലെ മുശ്രിക്കീങ്ങൾ നമ്മളെ വിളിച്ച അള്ളാനല്ല വിളിച്ചത്, അവർ വേറെ അള്ളാനെ വിളിച്ചെന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ തൽബിയത്ത് അതിനെതിരാണ്. വഹും യതൂഫൂന ബിൽ ബൈത്ത്, അവർ കഅബാലയത്തിൽ തവാഫ് ചെല്ലും ചെയ്യുമ്പോ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തൽബിയത്ത് ചൊല്ലി ഇല്ലാ ശരീക്കൻ ഒരു പങ്കാളി ഒഴികെ എന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു കത് കത് നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. അപ്പൊ അള്ളാഹു കൊടുത്ത കഴിവിന്നാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് വിശ്വസിച്ചിട്ട് അവരെ മഹാന്മാരെ വിളിച്ചത്. അതുകൊണ്ട് നമ്മൾ കൊടുത്ത കഴിവും പ്രതീക്ഷിക്കേണ്ട, കൊടുക്കാത്ത കഴിവും പ്രതീക്ഷിക്കേണ്ട, പടച്ചവനെ മാത്രം വിളിക്കുക. ആ ചർച്ചയിൽ അവിടെ നിൽക്കുക, അപ്പുറത്തേക്ക് നമ്മൾ പോകരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പഠിപ്പിച്ച തൽബിയത്ത്, ഇന്ന തൽബിയത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തൽബി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച തൽബിയത്ത് എന്താണ്? ലബ്ബൈക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ തൽബിയത്ത് നമ്മൾ ആത്മാർത്ഥമായി നിർവഹിക്കണം. ഇനി റസൂല് പഠിപ്പിച്ച പോലെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, ഇനി പറയുന്ന ഉറക്കമൊക്കെ മാറ്റി വെച്ച് കേൾക്കണം. നമ്മൾ പല ആളുകളും ഇപ്പോൾ ഉറങ്ങുന്നുണ്ട്, പേര് വിളിക്കാൻ ശരിയല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഹജ്ജിന് പോകുമ്പോൾ ഒരു കല്യാണം പോലെ ആളുകളെ വിളിച്ചു കൂട്ടി, അതൊരു ഹറാമാണ് ബിദഅത്താണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇല്ലാത്ത തുടങ്ങി കാണിച്ചു കൊടുക്കരുത്. നാട്ടിലൊരാൾ തുടങ്ങിയാൽ മതി, എല്ലാവരും ഏറ്റെടുക്കും. ആളുകളൊക്കെ വിളിച്ചു വലിയ സദ്യ കൊടുത്തു, അതിൻ്റെ ആവശ്യമില്ല.
ഒരു പാവപ്പെട്ട ആൾക്ക് സ്വതക്ക് കൊടുക്കുക. അറിയിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അറിയിക്കാവുന്നവരൊക്കെ അറിയിക്കുക. ഒരു ചടങ്ങായിട്ട് നടത്തണ്ട. കാരണം ഇല്ലാത്ത നമ്മൾ തുടങ്ങി കാണിച്ചു കൊടുത്താൽ പിന്നെ നാളെ അതാണ് ഓരോ ചടങ്ങും അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ വന്നത്. രണ്ടാമത്തത്, എല്ലാ വീട്ടിലും കയറി പൊരുത്തപ്പിടിപ്പിക്കും. പൊരുത്തപ്പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഞാൻ ചെയ്തു പോയ തിന്മ ഞാൻ ഉംറക്കോ ഹജ്ജിനോ പോകുമ്പോഴല്ല പൊരുത്തപ്പിടിപ്പിക്കേണ്ടത്. മറിച്ച് എപ്പോഴാണ് പൊരുത്തപ്പിടിപ്പിക്കേണ്ടത്? ചെയ്ത ആ കുറ്റം ചെയ്ത് എനിക്ക് കുറ്റബോധം വരുമ്പോൾ തന്നെ പൊരുത്തപ്പിടിപ്പിക്കണം. അല്ല മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് ഉംറക്കോ ഹജ്ജിന് പോകുമ്പോൾ താ ഇക്ക എനിക്ക് അങ്ങനെ പറ്റിപ്പോയി കേട്ടോ പൊരുത്തപ്പെടണം, അങ്ങനെയല്ല പൊരുത്തപ്പിടിപ്പിക്കണം, ഉടനെ തന്നെ പൊരുത്തപ്പിടിപ്പിക്കണം. പക്ഷെ ഇതിനേക്കാൾ സങ്കടകരം ചില ആളുകൾ മസ്താൻ പള്ളിയിൽ പോയിട്ടും മമ്പറത്ത് പോയിട്ടും ഭീമാ പള്ളിയിൽ പോയിട്ടും ഒക്കെയാണ് ഹജ്ജിന് വേണ്ടി യാത്ര തുടങ്ങുന്നത്. അജ്മീരും നാഗൂരും മുത്തുപ്പേട്ടൊക്കെ പോയിട്ട് എന്നിട്ട് എന്താ പറയുന്നത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്, നിനക്ക് പങ്കാളിയില്ല പടച്ചവനെ, ശരീക ലക്, നിനക്ക് പങ്കാളിയില്ല, ശരീക നിനക്ക് പങ്കാളിയില്ല എന്ന് പറഞ്ഞ് തൽബിയത്തും ചെല്ലും, ഇവിടെയൊക്കെ പോകും. അപ്പൊ ആ രീതി നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഗൗരവത്തിൽ അവരെ നമ്മൾ ഉപദേശിക്കുക. ഇനി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ തന്നെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്. നമുക്ക് തോന്നിയ പോലെ ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. ലിതാഖുദൂ മനാസികക്കും, ഞാൻ ഹജ്ജ് ചെയ്ത പോലെ നിങ്ങൾ ഹജ്ജ് ചെയ്യണം. ഫൈനി ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജു ബഅദ ഹജ്ജതി ഹാദാ, ഈ വർഷത്തെ ഹജ്ജിന് ശേഷം അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ല എന്ന് റസൂൽ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്? അവിടെ നിന്ന് തട്ടിയൊന്ന് വിളിച്ചു കേട്ടോ, സൈഡിൽ നിൽക്കുന്നവരൊക്കെ. എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഒരൊറ്റ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ, ഒരൊറ്റ ഹജ്ജ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരൊറ്റ ഹജ്ജ് ചെയ്തു. അറഫയിൽ അറഫാ ദിനത്തിൽ അള്ളാഹു ആയത്തിറക്കി, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഹജ്ജിന്റെ ആ അറഫാ ദിനത്തിന്റെ സമയത്ത് ഖുത്ബ നടത്തുമ്പോൾ അള്ളാഹു ഇറക്കിയ ആയത്താണ്. അപ്പോ റസൂൽ പഠിപ്പിച്ച പോലെ ആത്മാർത്ഥമായി ആ മാതൃക പിൻപറ്റി ഹജ്ജ് ചെയ്യുക. ഹജ്ജിലുള്ള ബിദ്അത്തും ഖുറാഫാത്തും ശിർക്കൊക്കെ ഒഴിവാക്കുക. അള്ളാഹു ആ നിലയിൽ ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. പലപ്പോഴും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. ഒരാൾ മരിച്ചാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത് വിശ്വാസികളെന്ന നിലയിൽ ഓരോ മക്കളും ഓരോ വാപ്പമാരും ഓരോ ഉമ്മമാരും ആത്മധൈര്യത്തോടു കൂടി സമീപിക്കേണ്ട ഒരു മേഖലയാണ് വീട്ടിൽ ഒരു മരണം നടക്കുക എന്ന് പറഞ്ഞാൽ. ചില ആളുകൾ ചിലപ്പോൾ തളർന്നു പോകുന്ന, പ്രയാസപ്പെട്ടു പോകുന്ന പല മേഖലകളും. മരണം ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അടുത്ത് നിന്ന് കെലിമ ചൊല്ലി അവരെ കെലിമ ചൊല്ലി ഓർമ്മിപ്പിക്കാൻ പറ്റാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ കെലിമ ചൊല്ലി കൊടുക്കുക.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ കേൾക്കുന്ന ആൾക്ക് കലിമ ചെല്ലണമെങ്കിൽ ഉള്ളിൽ നിന്നത് വരണം. ഖാലിസ മിൻ ഖൽബിഹി ഔ നഫ്സിഹി, ഉള്ളിൽ നിന്നത് വരണം. മരണം ഉറപ്പാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം കണ്ണുകൾ തുറിച്ചിരിക്കും എന്നാണ്. കണ്ണ് തുറിച്ചിരിക്കും, മരിക്കുന്ന ആളുടെ കണ്ണ് തുറിച്ചിരിക്കും. ആ കണ്ണ് നമ്മൾ അമർത്തി അടക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ കൈകൾ ഇങ്ങനെ വെക്കാം, നീളത്തിലും വെക്കാം. അതിന്റെ പേര് മയ്യത്തിന്റെ അടുത്ത് നിന്ന് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. നീളത്തിലും വെക്കാം, ഇങ്ങനെ വെക്കാം. കാലുകൾ ചേർത്ത് വെക്കുക. വയറ് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഭാരമുള്ള എന്തെങ്കിലും വയറ്റി വെക്കുക. ഇതാണ് പ്രാഥമികമായി നമ്മൾ മയ്യത്തുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. ആ സമയത്തുള്ള ദുആ എന്ന് പറഞ്ഞാൽ ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നെ പലപ്പോഴും പള്ളികളിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യും. ചില സ്ഥലങ്ങളിൽ വാഹനങ്ങളുടെ പുറത്ത് മൈക്ക് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ അതിന് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത് നഈ എന്നാണ്. മരണവാർത്ത വിളിച്ചു പറ, മരണവാർത്ത അറിയുക എന്ന് പറഞ്ഞാൽ ഇന്ന് പെട്ടെന്ന് അറിയും, നാവുകളിലൂടെ പെട്ടെന്ന് നമ്മൾ വാചികമായി നമുക്കിടയിൽ പെട്ടെന്ന് ഇങ്ങനെ മരണവാർത്ത പ്രചരിപ്പിക്കുകയാണ് വേണ്ടത്. അത് മൈക്ക് കെട്ടി വെച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു ശൈലി അത്ര നല്ലതല്ല. നഈ എന്നാണ് പ്രവാചകന്റെ കാലത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നീട് നമുക്കുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ, വാപ്പയുടെ മൂത്താപ്പ ഗൾഫിലുണ്ട്, ഇളയമ്മ ജിദ്ദയിലാണ്, മകൻ യൂറോപ്പിലാണ്, ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. മയ്യത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ വെക്കാം. ആ കുടുംബത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും അതിന് സമ്മതിക്കില്ല. മകൻ യൂറോപ്പിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, ഈ മയ്യത്ത് ഒരാഴ്ച വെക്കുമ്പോഴോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മരിച്ചാൽ എത്രയും പെട്ടെന്ന് ഖബറിലേക്ക് എടുത്തു വെക്കണമെന്നാണ്. എത്രയും പെട്ടെന്ന് ഖബറിലേക്ക് എടുത്തു വെക്കണം. നമ്മളിങ്ങനെ വെച്ച് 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 താമസിപ്പിച്ച് ഒരു ഒരു മനുഷ്യനെ ഫ്രീസറിൽ വെക്കാൻ വേണ്ടി എന്താ ഇത് കോഴി ചിക്കനോ മീനോ ഇറങ്ങി മറ്റേ തണുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഏർപ്പാട് നമുക്ക് നമുക്ക് പറ്റിയ സംസ്കാരമല്ല. അതേപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മയ്യത്ത് കുളിപ്പിക്കലും മയ്യത്ത് നിസ്കരിക്കലും നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായ ഒരു പ്രോസസ്സായിട്ട് നമ്മൾ കാണരുത്. പല ആളുകൾക്കും അതിന് ധൈര്യമില്ല, പല ആളുകൾക്കും അതിന് ധൈര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ധൈര്യമുള്ളവർക്കേ അത് പറ്റുള്ളൂ. മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മൾ പഠിച്ചു വെക്കണം. സ്വന്തം വാപ്പാടെ മയ്യത്തെങ്കിലും മകന്റെ മയ്യത്തെങ്കിലും നമ്മൾ ഉമ്മാടെ മയ്യത്ത് കുളിപ്പിക്കാൻ മക്കൾ പെൺകുട്ടികളൊക്കെ പഠിച്ചു വെക്കണം. അത് വെച്ചാൽ അതിലൊരു വലിയ പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഈ മയ്യത്തിന്റെ ഉള്ളിൽ അഴുക്കുണ്ടാവും, മലവും മൂത്രം മലം ഉണ്ടാവും. അത് പലപ്പോഴും കുളിപ്പിക്കുമ്പോൾ മയ്യത്തിന്റെ പൃഷ്ഠഭാഗം തിരിച്ചു കടത്തുമ്പോൾ മലം ഉണ്ടാവും, അഴുക്കുണ്ടാവും. ഇതെടുത്ത് നമ്മൾ കളയണം. അത് കളയേണ്ടത് ആരാണ്? ചെറുപ്പത്തിൽ എൻ്റെ പൃഷ്ഠഭാഗത്തുള്ള മലം ഒരു മടിയും കൂടാതെ എൻ്റെ ഉമ്മയും വാപ്പയും എടുത്ത് കളഞ്ഞത്, എന്നെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി കുളിപ്പിച്ചതും കഴുകിപ്പിച്ചതും അവരാണെങ്കിൽ അവർ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള അഴുക്ക് ആ മക്കൾ അവരുടെ ഇടത്തെ കൈ കൊണ്ടൊരു തുണി ചുറ്റി പൊതിഞ്ഞെടുക്കുന്നതിൽ ആ ഗന്ധമുള്ള അഴുക്കെടുക്കുന്നൊരു മടി നമ്മൾ കാണിക്കണ്ട. നാട്ടുകാരെ വിളിച്ചല്ല ചെയ്യിപ്പിക്കണ്ട, നമ്മൾ തന്നെ ചെയ്യണം.
കഫം പുടവയുടെ എണ്ണ എത്ര, പുരുഷൻ എത്ര, പുരുഷന് മൂന്ന്, സ്ത്രീക്ക് എത്ര, അഞ്ച്, എങ്ങനെ പൊതിയണം? ഒരു മയ്യത്ത് പൊതിഞ്ഞ സമയത്ത്, കഫം പുടവ അണിയിച്ച സമയത്ത് വെച്ച് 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 വന്നപ്പോ പുരുഷൻ അഞ്ച് തുണിയായി. തലയെക്കെട്ട് അത് ഇതൊക്കെ മൂന്ന് കഷ്ണം തുണി മതി, മൂന്ന് കഷ്ണം തുണി മതി പുരുഷൻ. റസൂൽ അങ്ങനെ പഠിപ്പിച്ച്. സ്ത്രീക്ക് അഞ്ച് കഷ്ണം തുണി. മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാർത്ഥന ഫാത്തിഹയും സ്വലാത്തും അറിയാം നമുക്ക്. മൂന്നാമത്തെ തക്ബീറിലെ അല്ലാഹു മഗ്ഫിർ ലഹു വർഹമു ആഫി എത്ര പേർക്കറിയാം? നിങ്ങൾ ചിന്തിക്കുക, എത്ര പേർക്കറിയാം ഈ പ്രാർത്ഥന? എത്ര കാലമായി നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഇമാമിങ്ങൾ കാണിക്കുന്ന ഒരു അക്രമമുണ്ട്. അവരെപ്പോഴും പറയും, പ്രാർത്ഥന അറിയാത്തവർ അല്ലാഹു മഗ്ഫിർ അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്ന് ചൊല്ലിയാൽ മതി. പെണ്ണാണെങ്കിൽ അല്ലാഹു മഗ്ഫിർ ലഹ വർഹംഹ. റസൂൽ ആണിനും പെണ്ണിനും എന്തേ ചൊല്ലിയിട്ടുള്ളൂ? അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്നേ ചൊല്ലിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചൊല്ലിയാൽ മതി. പക്ഷെ അത് പഠിക്കണം, നമ്മൾ പഠിക്കാറില്ല. നാലാമത്തെ തക്ബീർ കഴിഞ്ഞാൽ എന്താ? അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തുഫ്തിനാ ബഅദഹു. സിമ്പിളാണ്. അപ്പൊ ഇതൊക്കെ ഫാത്തിഹ പഠിക്കുന്നത് പോലെ പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു മയ്യത്തിനെ സംസ്കരിക്കുന്നതിൽ പങ്കെടുത്ത് ആ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച് കബറടക്കിയാൽ രണ്ട് ഖൈറാത്ത് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞല്ല. മരിച്ചു കഴിഞ്ഞാൽ മുഖം കണ്ടു പോകലാണ്, മുഖം കാണുന്നതിലൊന്നുമില്ല. മയ്യത്തിന്റെ മുഖം കാണണമെന്നൊരു ഷർത്ത് ഇസ്ലാമിലില്ല. നിങ്ങൾ മനസ്സിലാക്കണം. മയ്യത്ത് മയ്യത്ത് കണ്ടു പോരലല്ല, മയ്യത്തിനെ മയ്യത്ത് കാണണമെന്നൊരു ഷർത്ത് ഇസ്ലാമിലില്ല. മയ്യത്തിന് വേണ്ടി നിസ്കരിക്കലും കബറടക്കാൻ കൂടലുമാണ് നമ്മളുടെ ബാധ്യത. അപ്പൊ ഈ മയ്യത്ത് സംസ്കാരവുമായി സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ബോധവാന്മാരാകേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്ത് എങ്ങനെ കുളിപ്പിക്കും, എന്താ ചെയ്യേണ്ടത്? മൊത്തം നൂലായിരിക്കും, ഇവിടെ നിന്ന് ഇവിടം വരെ അറ്റം വരെ നൂലായിരിക്കും. ഒന്ന് ബലാറ്റി പിടിച്ചാൽ പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളുള്ള പുറത്തേക്ക് വരും. എങ്ങനെ തുടക്കും? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു വരുന്നത്, ഞായറാഴ്ച നാല് മണിക്ക് ബഹുമാനനായ Anas Swalahi Kozhichena L C D ക്ലിപ്പിന്റെ സഹിതം നമ്മുടെ മനാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് മയ്യത്ത് നമസ്കാര മയ്യത്ത് മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. സഹോദരിമാരും ഒക്കെ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. അതിന്റെ ഗൗരവം നിസ്സാരമായി നമ്മൾ കാണരുത്. പലപ്പോഴും പല സഹോദരിമാരും മയ്യത്ത് കുളിപ്പിച്ചിട്ട് പത്തരക്കെടുക്കേണ്ട മയ്യത്ത് പന്ത്രണ്ടരക്ക് എടുത്തിട്ടില്ല, കുളിപ്പിച്ചിട്ടും തീരണില്ല, കഫം പുടവ അണിയിച്ചിട്ടും തീരണില്ല. ഇത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. ഇത് കൃത്യമായിട്ട് പഠിപ്പിച്ച് പഠിച്ചു കൊടുക്കേണ്ടത് അനിവാര്യതയാണ്. അതുകൊണ്ട് ഈ കാര്യം ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച അസർ നമസ്കാര ശേഷം എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് ഹജ്ജിന് പോകുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു സ്വീകാര്യമായ സ്വർഗം പ്രദാനം ചെയ്യുന്ന ഹജ്ജാക്കി അവരുടെ കർമ്മങ്ങൾ തീർക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹുവെ ഞങ്ങൾ നീ തട്ടി മാറ്റണേ റഹ്മാനെ. ലോകത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വിഷമം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ കൂട്ടിയിണക്കണേ റഹ്മാനെ. ഞങ്ങളുടെ അമൽ സ്വാലിഹാത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സന്താനങ്ങളെ സ്വാലിഹായ പരലോകത്തും ഇഹലോകത്തും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കി നീ മാറ്റണേ റഹ്മാനെ. കുടുംബപരമായ, ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ വിഷമങ്ങളും ഞങ്ങൾ നീ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ ഖബറുകളെ വിശാലമാക്കണേ റഹ്മാനെ. കലിമ ചൊല്ലി മരിക്കുന്നവർ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത്.
وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار.